അനുപമ, ഈ അർജുന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് വിവാദങ്ങൾ നമ്മുടെ സമൂഹ മാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതിലെനിക്ക് വളരെ സങ്കടം തോന്നിയ ഒരു സംഭവമാണ് ഈ അർജുന്റെ ഭാര്യയ്ക്കെതിരെ വരുന്ന ചില പോസ്റ്റുകൾ. അതിലിപ്പോ ഒരുമാതിരി ഫോർവേഡ് മെസ്സേജ് പോലെ പോകുന്ന ഒരു മെസ്സേജാണ്, അർജുൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് അറിയാതെ പോലും അർജുന്റെ ഭാര്യ ജോലിക്ക് പോയി എന്നതിനെ കുറിച്ച് ഒരുപാട് പേർ അതിനെ തെറ്റായ ഒരു കാര്യമായി കാണുന്നു. അതിലൊരു തെറ്റുണ്ടെന്ന് അനുപമയ്ക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല. നമ്മള് എന്താണ് the show must go on എന്ന് പറയുന്ന പോലെയാണ് ലൈഫ് എന്ന് പറയുന്നത്. ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബാക്കിയുള്ളവരുടെ ജീവിതം അവിടെ മുന്നോട്ട് ബാക്കി കിടക്കുകയാണല്ലോ. അപ്പൊ ആ ഒരു വേർപാടിൽ വെറുതെ വേദനിച്ചിരുന്നത് കൊണ്ട് മാത്രം അരി വേവില്ലല്ലോ, അല്ല അരി ഇട്ടില്ലല്ലോ.
പക്ഷെ എനിക്ക് തോന്നുന്നു നമ്മൾ മലയാളികള് ഇപ്പോഴും വിചാരിക്കുന്നത് ഈ ഭർത്താക്കന്മാര് മരിച്ച അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും അപകടം പറ്റി കിടപ്പിലായി കഴിഞ്ഞാൽ പിന്നെ ആ ഭാര്യമാർ പുറത്തിറങ്ങരുത്, അതല്ലെങ്കിൽ
അതിന്റെ ഒന്നും ആവശ്യമില്ല. അത് ഈ സതി പോലത്തെ ആചാരങ്ങൾ കൊണ്ടുവന്ന ആളുകൾ തന്നെയാണ് മലയാളികളും.
അതെ,
അത് കളയാൻ വേണ്ടിയിട്ട് പുറത്തുനിന്ന് ഒരാൾ വരേണ്ടി വന്നു, രാജാറാം മോഹൻ റോയ്. അയാൾ മലയാളി അല്ലല്ലോ.
അതല്ല.
അപ്പം ആ സാധനം ഈ ഏത് ജനറേഷൻ കടന്നു പോയാലും എല്ലാ മലയാളീന്റെ ഉള്ളിലും അതിന്റെ ഒരു എസെൻസ് ബാക്കിയിരിക്കും. അതിൻ്റെതാണ് ഈ കാണുന്ന ജൽപ്പനങ്ങൾ മൊത്തം.
ഈ അർജുന്റെ കുടുംബം ഞാൻ വളരെ അഭിമാനത്തോടു കൂടി, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നുന്ന ഒരു സംഭവമാണ് അർജുന്റെ അമ്മ, സഹോദരി അല്ലെങ്കിൽ അർജുന്റെ ഭാര്യ എന്ന് പറയുന്നത്. കാരണം ഇവര് മൂന്ന് പേരും ഈ അർജുനെ കാണാതായതിനു ശേഷം വന്ന പ്രസ് മീറ്റുകൾ നമ്മൾ ഓരോന്നായി എടുത്തു നോക്കുകയാണെങ്കിൽ മറ്റ് സ്ത്രീകൾ ഇത്രയും സന്ദർഭങ്ങളിൽ നടത്തുന്ന പ്രസ് മീറ്റുകളിലുപരി ഭയങ്കര ബോൾഡായി കൃത്യമായി വ്യക്തമായി തങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കുന്നവരെ കണ്ടു. അതുകൊണ്ട് തന്നെ ഇവർക്കുള്ള ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടുകയും ചെയ്തു എന്ന് തോന്നിയിട്ടില്ലേ?
യെസ്, തോന്നിയിട്ടുണ്ട്. കാര്യം അതാണ്, അതൊരു സ്റ്റീരിയോ ടൈപ്പാണ്. പെണ്ണുങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ എന്തായാലും കരഞ്ഞേ ഇരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ കരഞ്ഞില്ലെങ്കിൽ അതിൽ അവർക്ക് ഒരു വിഷമവും ഇല്ല. പിന്നെ ആ രീതിക്ക് അതിനെ വഴിതിരിച്ചു വിടും, ഇവൻ മരിക്കാൻ വേണ്ടി കാത്തിരുന്നതാ എന്നുള്ള ലൈനിലേക്ക് സാധനം വഴിതിരിഞ്ഞു പോകും. അപ്പൊ ഇവരത് വളരെ മെച്ചുവേർഡായിട്ട് വളരെ പക്വതയോടെയാണ് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തതെന്നാണ് എനിക്കും തോന്നിയിരുന്നത്. ഈ ഒരു വിഷയം നടന്ന ആ ഒരു സമയത്തെ ഞാനും എൻ്റെ കൂടെയുള്ളവരുടെ അടുത്ത് ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ കേസുകളിൽ കാണുന്ന പോലെയല്ല ഇവര് മാധ്യമങ്ങളോടായാലും പ്രതികരിച്ചത്. ഇവര് ഈ ക്യാമറകൾക്ക് മുന്നിലല്ലാത്ത സമയത്തും ഇങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമുക്ക് ഇതിലൂടെ വിശ്വസിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു അവരുടെ പ്രതികരണം. അവർ വളരെ പക്വതയോടെ കാര്യങ്ങൾ നോക്കി കാണുന്നു. ഈ മാധ്യമങ്ങൾ ചോദിക്കുന്ന ഏതൊരു വളഞ്ഞൊടിഞ്ഞ ചോദ്യമാണെങ്കിലും നേരിട്ടുള്ള ചോദ്യമാണെങ്കിലും അതിനൊക്കെ കൃത്യമായ ആവശ്യത്തിനുള്ള മറുപടി വളരെ മാന്യമായ രീതിയിൽ കൊടുക്കും.
അതെ,
അതിന്റെ ആവശ്യമുള്ളൂ അതിന്.
എനിക്ക് തോന്നുന്നു മലയാളികൾക്ക് ഇത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടാണ്. സ്ത്രീകൾ ഇത്രയും സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ നേരിടാൻ തുടങ്ങി എന്നതിനെ അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടായിരിക്കും അവർ ഇത്തരത്തിൽ ഇതിനെ ഒരു സൈബർ അറ്റാക്കിലേക്ക് കൊണ്ടുപോയി എത്തിക്കുന്നത്.
അതെന്താണ് ഈ പൊതുവെ അതിനെ ഞാൻ ഉദാഹരിച്ച് വേണേ പറയാം. അതായത് പൊതുവെ ഈ സ്ത്രീകൾക്ക് സമൂഹത്തിൽ, അതായത് ഈ കേരളത്തിലെ സമൂഹത്തിനിടയ്ക്ക് വളരെ കുറഞ്ഞ സ്ഥാനമാണ് ലഭിക്കുന്നത്, അല്ലെങ്കിൽ എന്താ പറയാ, ഏറ്റവും ഇന്നർ സൈഡിൽ അവരവരുടെ ഫാമിലിയിൽ ഓരോ സ്ത്രീയും നേരിടുന്ന ദുരനുഭവങ്ങളെ കുറിച്ച് പുറത്തേക്ക് വന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് വെളിപ്പെടുത്തുമ്പോൾ, ഈ റിമാക്കല്ലെങ്കിൽ വരെ അന്ന് ആ മീൻ വറുത്ത കിട്ടാത്തതിന്റെ കേസ് പറഞ്ഞപ്പോ അതിനെ അവരെ അതുമായിട്ട് കണക്ട് ചെയ്ത് അവരെ മോശപ്പെടുത്തിയാണ് ഇപ്പോഴും അവരെ ട്രോളിക്കൊണ്ടാണ് ഇരിക്കുന്നത്.
അതെ, ട്രോൾ.
അവരെന്തോ ഫെമിനിച്ചി എന്നുള്ള വേർഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവരെ അവരുടെ ഫാമിലിയിൽ അനുഭവിച്ചിരുന്ന ഒരു ദുരനുഭവമാണത്, അവർക്ക് നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവമാണ്. അവരങ്ങനെ കരയാതിരിക്കുന്നത് കൊണ്ട് അവരൊരു മോശം സ്ത്രീയോ അല്ലെങ്കിൽ അവര് യാതൊരു വികാരങ്ങളും ഇല്ല, അല്ലെങ്കിൽ അവർക്ക് ഇവ മരിച്ചു കണ്ടാൽ മതിയായിരുന്നു, അതൊന്നല്ല അതിന്റെ മീനിങ് എന്ന് പറയുന്നത്. പക്വതയോടുകൂടി കാര്യങ്ങളെ നീക്കം ചെയ്യുന്നതാണ്.
അതൊരു 30 അടി താഴ്ചയിലേക്ക് എത്രയോ ദിവസങ്ങൾ, ഇപ്പൊ 72 ദിവസത്തിന് ശേഷമാണ് അർജുന്റെ ശരീരം കിട്ടിയത്. അപ്പോ അതിന് മുന്നേ എനിക്ക് തോന്നുന്നു ആ വൈഫ് എന്ന് പറയുന്ന ആ കുട്ടി ജോലിക്ക് പോകാൻ തുടങ്ങിയത് എന്തായാലും ഒരു 10-20-30 ദിവസം കഴിഞ്ഞിട്ടാണ് ആ കുട്ടി ജോലി. കാരണം അപ്പോഴത്തേക്കും അവരുടെ പ്രതീക്ഷകൾ ഒരുവിധം അസ്തമിച്ചു കഴിഞ്ഞ ഒരു സമയമാണ്. കാരണം ഒരുപാട് തെരച്ചിലുകൾ നടത്തുന്നു, എന്നിട്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന അത്രയും മണ്ണിന്റെ അടിയിലാണ് അർജുന്റെ ലോറി ഉള്ളതെന്ന് പറയപ്പെടുന്നു. അപ്പൊ പിന്നെ അർജുൻ തിരിച്ചു വരുമെന്നുള്ളൊരു പ്രതീക്ഷ മേ ബി ആ കുട്ടിക്ക് അസ്തമിച്ചു. പിന്നെ ഇനി ആ കുഞ്ഞൊരു ചെറിയ കുഞ്ഞുണ്ട്, അവനെയും കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതായിരിക്കാം ആ പെൺകുട്ടിയുടെ പ്രൈമറി കൺസേൺ എന്ന് പറയുന്നത്. അതിനുവേണ്ടി അവർക്ക് ഏറ്റവും അനിവാര്യമായതും ജോലിയാണ്.
അതെ.
അല്ല, ഇപ്പൊ മനാഫിനെ നമ്മൾ കുറ്റം പറയുന്നവരെ ഈ സർക്കാർ ജോലി കൊടുത്തതിനെതിരെയൊക്കെ വർത്താനം പറയുന്നുണ്ട്. ഈ സർക്കാർ ജോലി കൊടുത്തവർക്ക് എന്തോ യോഗ്യതയാണ് മനാഫിനെ കുറ്റം പറയാൻ, അല്ലെങ്കിൽ ഇവള് ജോലിക്ക് പോകുന്നത് കൊണ്ട് മനാഫിനെ കുറ്റം പറയാൻ പാടില്ല. മനാഫ് ചെയ്തത് ശരിയോ തെറ്റോ ആവട്ടെ, അതും ഈ കുട്ടിക്ക് ജോലിക്ക് പോകുന്നതും തമ്മിലൊരു ബന്ധമില്ല.
ഇല്ല ഇല്ല, അത് രണ്ടും രണ്ട് കൈവഴികളിലുള്ള വിഷയങ്ങളാണ്. മനാഫ് ചെയ്തതിനെ നിലവിൽ നമ്മൾ ചർച്ച ചെയ്യുന്നില്ല, അത് അവിടെ ഇരിക്കട്ടെ. നമ്മൾ ഈ പെൺകുട്ടീന്റെ കാര്യം ചർച്ച ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവള് ജോലിക്ക് പോകുന്നത് ഈ പറഞ്ഞ പോലെ തന്നെ അയാള് എന്താ പറയാ, ഭർത്താവ് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള വിഷയത്തിലുപരി അവർക്ക് മുന്നോട്ടുള്ള ജീവിതം കൊണ്ടുപോകണം. അപ്പൊ ഒരു ജോലി വളരെ അത്യന്താപേക്ഷിതമാണ്. എല്ലാ കാലവും എന്താ പറയാ, ഭർത്താവ് മരിച്ചു എന്നുള്ള സിമ്പതി സഹോദരിയോ അല്ലെങ്കിൽ അവന്റെ അച്ഛനോ അമ്മയോ കാണിച്ചോളണമെന്നില്ല.
അതെ,
ഇനിയിപ്പം കാണിച്ചാൽ തന്നെ ഏറ്റവും ഫണ്ടമെന്റൽ ആയിട്ട് ഒരാൾക്ക് വേണ്ടുന്ന സാധനമല്ലേ.
ഒരു ഇൻഡിപെൻഡന്റ് ആയി ജീവിക്കുക എന്നുള്ളൊരു വലിയ ഇതുണ്ടല്ലോ പ്രൊഫഷൻ
അതെ അതെ അതെ. ഇനിയിപ്പോ ഇങ്ങനെയൊന്നും ഇല്ലെങ്കിൽ പോലും, അതായത് ഭർത്താവ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏറ്റവും ഫണ്ടമെന്റലി ഒരാൾക്ക് വേണ്ടുന്ന സാധനമാണ് ജോലി എന്നാണ്. വസ്ത്രവും ഭക്ഷണവും പോലെ വേണ്ടുന്ന ഒന്നാണ് ജോലി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് പേഴ്സണലി.
ജോലി.
അപ്പം അതിനെ അങ്ങനെ കുറ്റപ്പെടുത്തേണ്ടതോ അല്ലെങ്കിൽ അവരങ്ങനെ കാണുന്ന മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു ജോലിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ പോയി എന്തിനാണ് ആ ദിവസത്തിനൊക്കെ ബേസ് ചെയ്ത് അതിനെ വിലയിരുത്തേണ്ട ആവശ്യം എന്താണ്?
അതുകൊണ്ട്
അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, കാലത്തിന് മുന്നേ സഞ്ചരിച്ചു എന്ന് പറഞ്ഞ പോലെയായിരുന്നു അന്നയും റസൂൽ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത്.
അതെ,
അതിനകത്ത് ഷൈൻ ടോം ചാക്കോന്റെ കഥാപാത്രം മരിക്കുമ്പോൾ ഭാര്യയായിട്ടുള്ള ശ്രദ്ധ കുറച്ച് ദിവസം എന്താ സംഭവിച്ചതെന്ന് പോലും അവർക്ക് അറിയാതെ ഇതേപോലെ തന്നെ ഇരുന്നു. പിന്നെ അവർ മനസ്സിലാക്കി ഇനിയൊരു തിരിച്ചുവരവില്ല, ഇനി ഞാൻ മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ ജീവിതം. അവർക്കും അതിലൊരു കൊച്ചു കുട്ടിയാണുള്ളത്. അവരൊരു തയ്യൽ ജോലി ചെയ്ത് അവർ ജീവിതം മുന്നോട്ട് നീക്കി.
ആ ജോലിക്ക് പോകുന്നു.
അതുപോലെ തന്നെയാണ് ഇതും. അതിനങ്ങനെ മോശവൽക്കരിക്കേണ്ട കാര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.